ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസ് കഫ്താൻ മാക്സിയാണ്. ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മറ്റേ ഒരു മാക്സിൻ്റെ പേര് പറഞ്ഞിട്ട് ആ മാക്സില്ലേ, ആ മാക്സില്ലേ, അതിനിയുണ്ടോ, അതിൻ്റെ 5 കളർ കിട്ടുമോ, 6 കളർ കിട്ടുമോ, പെരുന്നാളല്ലേ, ഞാൻ 2 ദിവസം ലീവ്, ഒരു ദിവസം ലീവ് എന്ന് വിചാരിച്ചിരുന്നു. പിന്നെ പിറ്റേ ദിവസം ചില സാങ്കേതിക കാരണങ്ങളാൽ പിന്നെ ഒരു 5-6 പാർസലാണ് നമ്മളെ കയ്യിൽ നിന്ന് മൂന്നെണ്ണം രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അയച്ചത്. അവരെ സാധനം അല്ലാത്തത് രണ്ടെണ്ണത്തിലൊരു ഓരോന്ന് ഒരു പീസ് എണ്ണം കുറവായത്. പിന്നെ രണ്ടെണ്ണം പെരുന്നാൾക്കൊക്കെ കിട്ടിയില്ല എന്നുള്ള ഒരു സങ്കടം. അപ്പം ഞാനും നിങ്ങളെ മാതിരി തന്നെ പെരുന്നാൾക്ക് ഡ്രസ്സും ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു നമ്മളിത് അയച്ചത് കിട്ടാതെ ഞാൻ ഇപ്രാവശ്യം നിർത്തണം വിചാരിച്ചിരുന്നു. ഒരു 25 നോമ്പ് കഴിഞ്ഞാൽ ഓൺലൈനിൽ എടുക്കൽ നിർത്തണം എന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ പിന്നെ നമുക്കും ഒരു സമാധാനമാണ് ഒരു പെരുന്നാൾ ആഘോഷിക്കണേല്. അപ്പോൾ എന്താ പിന്നെയും പിന്നെയും ഓർഡർ വരുമ്പോൾ പിന്നെ അതാണ് കേട്ടോ, ഞാൻ പെരുന്നാളിൻ്റെ തലേന്ന് ഒക്കെ ഒരുപാട് മെസ്സേജ് വന്നിട്ട് ഞാൻ നോക്കാതിരുന്നതും റിപ്ലൈ തരാതിരുന്നതും. കാരണം നമ്മൾ പറഞ്ഞിട്ട് കാരണം നിങ്ങൾ അയക്കി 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 പറയും. പിന്നെ നമുക്ക് പെരുന്നാൾക്കൊക്കെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ഇതില്ലല്ലോ. അപ്പോൾ അതിൻ്റെത് ഈ കുറേ ആൾക്കാർ പറഞ്ഞു പൈസ വേണ്ട, ഞങ്ങൾക്ക് മാക്സി തന്നെ അയച്ചു തന്ന മാക്സി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാറിയത്. അപ്പോൾ അത് അതിൻ്റെ വഴിക്ക് ഏകദേശം ഞാൻ കറക്റ്റ് ഇത് തരാം, നിങ്ങൾക്ക് എങ്ങനെ ക്യാഷാ വേണ്ടു വെച്ചാൽ ക്യാഷ് അല്ല എന്നുണ്ടെങ്കിൽ മാക്സിയാ വേണ്ടു വെച്ചാൽ മാക്സി പറഞ്ഞപ്പോൾ ഒരു പറഞ്ഞു മാക്സി അയച്ചു തന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓക്കെ, ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസിൽ കഫ്താനാണ്. ഇത് വന്നിട്ട് കുറേ ദിവസമായിരുന്നു, പക്ഷെ 10-15 ദിവസമായിരുന്നു. പക്ഷെ ഞാൻ എന്ത് വീഡിയോ ചെയ്യാതിരുന്നത് എന്താ വെച്ചാൽ ആ തിരക്ക് കൂടി ഇതും കൂടിയും ചെയ്ത് കണ്ട് ഇതാക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് എടുത്തതും ഉണ്ടായിരുന്നു, അല്ലാത്തതും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ കഫ്താൻ വന്നിട്ടുള്ളത്. അപ്പോൾ 56 സൈസ് 270 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 270 പ്ലസ് കൊറിയർ ചാർജാണ്. അപ്പോൾ ഇത് ലെങ്ത് ആണ് കേട്ടോ ഞാൻ 56. പിന്നെ 60-ലുണ്ടോ ചോദിക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. 60 സൈസിലുണ്ടോ ചോദിക്കുന്നുണ്ട്. 60 സൈസിൽ കഫ്താന് ഉണ്ട്. അപ്പോൾ 60 സൈസിലുള്ള സ്റ്റോക്ക് ഉള്ളത് ഏതാച്ചാൽ ഞാൻ അതും ഇതിനോട് കൂടി തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് വൈറ്റ് വരുന്നൊരു സംഭവമാണ്. അപ്പോൾ വൈറ്റിൽ ഇന്നാൾ കൊണ്ടുവന്ന സമയത്ത് ആദ്യം പോയിട്ടില്ല എന്നുണ്ടെങ്കിലും പിന്നെ ഒരുപാട് ആൾക്കാർ വൈറ്റ് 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 ഉണ്ടോ വൈറ്റ് ഉണ്ടോ വൈറ്റ് ഉണ്ടോ വൈറ്റ് ഉണ്ടോ എന്ന് വെച്ച് വന്നിരുന്നു. അപ്പോൾ മെറ്റീരിയൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ കഫ്താന് വരുന്നത്. ഒരു മിനിറ്റ്, ഞാൻ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മുഴുവൻ കിട്ടിയാലോ, അപ്പോൾ നോക്കട്ടെ കേട്ടോ.
അന്നെ.
അപ്പോൾ ഇതാണ് കേട്ടോ കഫ്താന് വരുന്നത്. ഇത് വൈറ്റിൽ ഒരു ഗ്രീൻ കളർ വരുന്നതാണ് കേട്ടോ. ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. അപ്പോൾ ചെറിയൊരു മാറ്റം ഉണ്ടാകും എന്ന് തോന്നുന്നു. ഇതാണ് കേട്ടോ,
അതൊന്നും വേണ്ട.
ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് 270 റേറ്റ് വരുന്നത് കേട്ടോ. 270 വൈറ്റ് ആണ് കേട്ടോ. ഇതാണ്. അപ്പോൾ ഇങ്ങനെ കെട്ടുണ്ട്, സിബുണ്ട്. ലെങ്ത്ത് വരുന്നത് ലെങ്ത്ത് 56-നെക്കാട്ടിലും കൂടുതലുണ്ട്. നോക്കിയേ, നിങ്ങൾക്ക് ഇതിന്റെ ലെങ്ത്ത് അളന്നേരം വെക്കുവോ? എനിക്ക് വെക്കുവോ ഇതിന്റെ ലെങ്ത്ത്?
എങ്ങനെ?
ഇതാക്കണ ടേപ്പ് ഞാൻ അവിടെ വെച്ചു. ടേപ്പ് അവിടെ ഉണ്ട്, അവിടെ ആദ്യമേ തൂക്കിയിട്ടുണ്ട്. അതാക്കണം. ഇതിന്റെ ഫുൾ ലെങ്ത് എത്ര ഉണ്ട് നോക്കിട്ടോ. ഇഞ്ചാണ് നോക്കേണ്ടത്. ഏട്ടത്തിന്റെ കുട്ടികളുണ്ട് ഇവിടെ, അപ്പോൾ അവരും എൻ്റെ ഒപ്പം ഇങ്ങനെ വന്നതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് 56-ൽ 57 ഉണ്ട് തോന്നണു. അപ്പൊ ഇതാകണം കേട്ടോ. ഒരു കളറ് ആ മേശ പുറത്തിട്ട പോലെ മതി. അപ്പോൾ ഇതാണ്. അപ്പോൾ ഒരു റോസ്, ഒരു ഗ്രീന്, പിന്നെ ഒരു ഇത് ഈ ഒരു കളർ കേട്ടോ. ഇത് ഒരു നമ്മളാ ചെങ്കല്ലിന്റെ വേറൊരു കളറാണ്.
ഈ ഭാഗമല്ലേ മാമ?
അപ്പൊ
ഇത് ഈ ഭാഗം പിടി.
അടുത്ത കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ അതിന്റെ ടൈറ്റില് 56-നുള്ളൂ അല്ലേ? 56 ലെങ്ത് തന്നെയാണ്. എനിക്കിങ്ങനെ വെച്ച് നോക്കുമ്പോ അപ്പൊ ഞാൻ നീളം കുറഞ്ഞതാ തോന്നുന്നു. ഞാൻ 2 ഇഞ്ച് കുറഞ്ഞുക്കണു കൊണ്ട. സാധാരണ എനിക്ക് 50 കൂടെ നോക്കാൻ എനിക്ക് 58 വേണ്ടത്. ഇത് എനിക്ക് കറക്റ്റ് ആയിട്ട് നിൽക്കണില്ലേ? ആ, അപ്പൊ ഞാൻ നീളം കുറഞ്ഞതല്ലേ? അപ്പൊ ഞാൻ നീളം കുറഞ്ഞതാണ്. ഇത് 56.
കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു.
ആ, അപ്പോൾ ഇത് 270-ല് 56 ലെങ്ത്തിൽ വരുന്ന ആ പ്രിന്റില് 4 കളറാണ് വരുന്നത്. പിന്നെ ഈ പ്രിന്റില് ഇവിടെ ഉള്ളിടത്തോളമുള്ള കഫ്താൻ ഇങ്ങോട്ട് മെസ്സേജ് വന്നിട്ട് ഇങ്ങോട്ട് എന്താന്ന് പറയാ, പെരുന്നാള് ആണെന്നുണ്ടെങ്കിലും ആൾക്കാർ കഫ്താന് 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 പറഞ്ഞിട്ട്. അപ്പൊ വിഷുവും നല്ലല്ലേ. അപ്പൊ ഇത് ഇതോ കണ്ടില്ലേ? അപ്പൊ എടുക്കണോല് എന്ത് ചെയ്യാ, രണ്ട് പ്രിന്റൊന്നും ഓരോന്നും എടുത്താല് നിങ്ങൾക്ക് രണ്ടും വെറൈറ്റി പ്രിന്റാണ്. ഇതാണ്ട് സൂപ്പർ അല്ലേ? അപ്പൊ നമ്മളെ സീസണും തിരക്കും ഒക്കെ കഴിഞ്ഞോണം. അപ്പൊ ഇനിയിപ്പോ കടയിലും വലിയൊരു തിരക്കൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇന്നലെ ഒരുപാട് ആൾക്കാർ വിരുന്നവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കട തുറന്നിട്ടില്ലേ കട തുറന്നിട്ടില്ലേ എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഏകദേശം കളറൊക്കെ ഒന്ന് തന്നെയാണ്, പക്ഷെ പ്രിന്റിന് മാറ്റാണെന്നുള്ളൂ. സൂപ്പറാണ് കേട്ടോ. ആ ഇവിടെ ഓക്കെ. ഓല് എൻ്റെ ഒപ്പം വന്നതാണ്. അപ്പൊ എനിക്ക് കടക്ക് ഫുള്ള് മടക്കി സെറ്റാക്കി തരണം അല്ലേ?
അപ്പോൾ അതൊരു കളറ്. പെരുന്നാളിന്റെ തലേന്ന് അങ്ങനെ 2 മണിയൊക്കെ ആയിക്കണം ഞങ്ങൾ കയറിയപ്പോൾ. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നു. എന്താടോ. അപ്പൊ ഇന്ന് ഉണ്ട് കഫ്താനുണ്ടോ താത്ത, കഫ്താനുണ്ടോ കഫ്താനുണ്ടോ ചോദിക്കണം. അപ്പൊ ഞാനിന്ന് വേറൊരു മാക്സിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ എന്ത് ചെയ്തു, അപ്പൊ ഞാൻ മാക്സിന്റെ വീഡിയോ മാറ്റിയിട്ട് എന്നാ ഒരുപാട് ആൾക്കാർ ചോദിക്കണത് കഫ്താനല്ലേ, അപ്പൊ എന്നാ കഫ്താൻ തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ഇത് ഇതുവരെ വന്നില്ല, വേറെ പ്രിന്റാണ്, തച്ച് തീരുമാനമൊക്കെ പറ്റിയ ഇതാണ് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞു. പിന്നെ ഇവിടെയുള്ള സ്റ്റോക്കിൽ വെച്ചാൽ ഇത് 250 രൂപ കേട്ടോ. മറ്റേത് 270 രൂപ. ഇത് 250-ല് ഇത് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. കാരണം ഇതിന്റെ കൂട്ടത്തിൽ അത് ഒരു ഇതും കൂടി വന്നിട്ടുണ്ട് ഓൾറെഡി. ഞാൻ ഇത് ഏൽപ്പിച്ച കൂട്ടത്തിൽ ചിലപ്പോൾ നമ്മൾ പോയി എടുക്കുമ്പോഴേ നമുക്ക് പ്രിന്റ് മനസ്സിലാവുള്ളൂ. പോകാതെ സ്റ്റോക്ക് ഉള്ളത് അയച്ചു തരുമോ ചോദിച്ചാൽ ഓല് എന്ത് ചെയ്യും, അവിടെയുള്ള സ്റ്റോക്കിൽ നമുക്ക് അയച്ചു തരുമ്പോൾ ഇത് ചിലപ്പോൾ വന്ന പ്രിന്റ് തന്നെ. അപ്പം ഞാൻ റിട്ട് എടുക്കുമോ ചോദിച്ചപ്പോൾ ഒരു പറഞ്ഞു റിട്ട് എടുക്കില്ല, റിട്ട് എടുക്കാൻ പറ്റില്ല, കാരണം കുറേ പീസാകുമ്പോൾ ഇങ്ങോട്ട് ഇത്രയും പീസ് നമ്മൾ കൊടുന്നതായാലും. അപ്പോൾ വിചാരിച്ചു എന്നാ ഞാൻ സെയിലാക്കിയാൽ. അപ്പോൾ ഇത് 250-ന്റെ ആണ് കേട്ടോ. മറ്റേത് 270-ന്റെതാണ്. ഇതാട്ടോ. ഓക്കെ, ഈ പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. എനിക്ക് തോന്നണു അങ്ങനെ നിൽക്കണേക്കാട്ടിലും ഇങ്ങനെ ആവുമ്പോൾ ഫുള്ളായിട്ട് കിട്ടൂല. ഫുള്ളായിട്ട് കിട്ടണമെങ്കിൽ അവിടെ ഇവിടെയൊക്കെ മേശാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതാണ് കേട്ടോ. അപ്പോൾ 56 60 സൈസിലുള്ള കഫ്താനുകളാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോണത്. പിന്നെ ഒരുപാട് ആൾക്കാരോട് ഞാൻ വീഡിയോ ഇടൽ കമ്മിയാണെന്നുണ്ടെങ്കിലും ഓർഡർ ഇഷ്ടം പോലെ മാഷാ അല്ലാ, പഠിച്ചോന് നന്ദി പറയണം. കാരണം എന്താ വെച്ചാൽ ഞാൻ വീഡിയോസ് ഇടൽ കമ്മിയാണ് ആയിരുന്നു നോമ്പ്, ഇപ്രാവശ്യത്തെ നോമ്പിന്. പക്ഷെ ഓർഡറുകൾ എനിക്ക് ഇഷ്ടം പോലെ ഒരുപാട് ആൾക്കാർക്ക് റിപ്ലൈ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ഒരുപാട് സോറി പറയണോ. പിന്നെ ഇതാട്ടോ. അപ്പോൾ നിങ്ങൾ ഇനിയും ഇതാക്കി തരിക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഗിവ് അവേന്റെ ഇത് ഇന്ന് രാത്രി എടുത്തിട്ട് നാളെ അപ്ലോഡ് ആക്കി തരാം കേട്ടോ. പെരുന്നാളും പെരുന്നാളിന്റെ ബാക്കിലുള്ള അടിപിടികളും വെടിപൊട്ടലും ഒക്കെ കഴിഞ്ഞ് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, ഇനി ഉള്ളത് നമ്മളെ ഗിവ് അവേന്റെ വീഡിയോ നാളെ ഇൻഷാ അള്ളാ ഒന്ന് സെറ്റാക്കിയിട്ട് നാളെ അപ്ലോഡ് ആക്കാം കേട്ടോ. കാരണം ഒരുപാട് ദിവസം വൈകിട്ടുണ്ട്. ഈ അവസാനം വെച്ചിട്ട് ഈ ഇത് മാറുമ്പോഴുണ്ടല്ലോ, പാർസൽ മാറുമ്പോൾ ചെറിയൊരു ഇതാ, ആകപ്പാടൊരു ബേജാറാണ്. കാരണം ഇത് പെരുന്നാക്കൊക്കെ കിട്ടും വേണം.
അപ്പം ഇനി നമുക്ക് അടുത്തത് എന്ത് ചെയ്യാന്നോ, അടുത്ത പെരുന്നാളാകുമ്പോഴത്തേനും ഒരു 4 ദിവസം മുന്നേ നമുക്ക് ഓർഡർ എടുക്കൽ നിർത്തണം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ടല്ലേ, അതൊക്കെ നല്ല പ്രിൻ്റാട്ടോ, തച്ചിടുമ്പോൾ പറ്റിയ പ്രിൻ്റാണ്. 250,
ഇപ്പൊ നേരെ ഇവിടെ തുണികളൊക്കെ നേരായി.
250-ല്
കളർ തുണികളെന്താ ചെയ്യാ? ഈ മറ്റേ ഇതുമ്മക്കാക്കാതെ പ്രിന്റിലെ തുണിമക്ക്.
ഇതാണ് അതിൻ്റെ പച്ച വരുന്നത്. അപ്പോൾ 250-ലാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് 250-ല് ഇതാട്ടോ ഇതിൻ്റെ കളറ്. അപ്പോൾ ഇതിൽ ഒരു പ്രിൻറ്റും കൂടി ഉണ്ട്. അതിൽ ഫസ്റ്റത്തെ രണ്ടെണ്ണമാണ് കേട്ടോ പുതിയത് വന്നത്. 56-ൽ കഫ്താൻ കാണിക്കാൻ പറഞ്ഞാൽ ഇനിയുണ്ട് കേട്ടോ, വേറെ വേറെ പ്രിന്റുകളാണെങ്കിൽ ഇനിയുണ്ട്. 60-ൽ നമുക്ക് പിന്നെ അതന്നെ സ്റ്റോക്ക് ആ സെയിം പ്രിന്റിലുള്ള തന്നെ നമ്മളടുത്തുള്ള മെറ്റീരിയൽ തന്നെ ഇതാക്കിയിട്ടുള്ളൂ, അതന്നെ ഉള്ളൂ കേട്ടോ 60-ൽ. അതും വേണമെങ്കിൽ ഇതിനോട് കൂടിക്കിട്ട് കാണിച്ചു തരാം. ഞാൻ 58 മാക്സിയാണ് സാധാരണ യൂസ് ചെയ്യാറ്. പക്ഷേ ഇത് കുറച്ച് ലെങ്ത് ഉണ്ട്, ഒരു സംശയമുണ്ട് കേട്ടോ. 50
അല്ലാ,
എന്ത് പറ്റി?
മറ്റേത് 27 കോടി 20 ലക്ഷമായി.
27-ഓ? മാഷാ അല്ലാ. ഇനി 2 ദിവസം ആകുമ്പോൾ ഇനിയപ്പോൾ എത്ര കൂടി ആയാൽ മതി.
ഇനി 4ഉം 3ഉം 7 കോടി.
അപ്പോൾ ഇനി അടുത്തൊരു കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതെടുക്കാൻ പോയപ്പോഴത്തേന് ഇത് ക്യാമറ ഓഫായിട്ടോ. അപ്പോൾ 250-ല് ഈ പ്രിന്റ് അവിടെ ഞാൻ വരാം.
ഇതൊക്കെ അടക്കി വെക്കട്ടെ.
ഏതൊക്കെയാണ് പോലെ
അപ്പോൾ അടുത്തത്
ഇതൊക്കെ വെച്ചിട്ടതല്ലേ കഴിഞ്ഞോ?
ഇതൊക്കെ സിംഗിൾ പീസേ ഉണ്ടാവുള്ളൂ കേട്ടോ, ഡബിൾ ഉണ്ടാവില്ല. അപ്പോൾ 250-ല് ഇതാക്കണം. ഇതൊക്കെ ഇങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞിട്ട്
എന്തിന്?
ഓള് ഞാൻ
ഞാൻ ചായ കുടിച്ചില്ലേ?
അപ്പൊ തന്നെ ഓള് തിന്നാൻ പറഞ്ഞു.
നീ നിന്നോ? അതാ നീ നിന്ന ശരിക്കും നിന്ന ഹൈറ്റ് നോക്കാനാ.
അപ്പോൾ ഇതൊക്കെ 250-ലാണ് കേട്ടോ വരുന്നത്.
എന്താ കൊള്ളുവേ.
വൈറ്റിൽ കേട്ടോ.
അപ്പൊ അടുത്തൊരു കളർ വരുന്നത്, ഇതൊക്കെ 56-ലാണ് കേട്ടോ കാണിക്കുന്നത്. ഇതൊക്കെ സിംഗിൾ പീസാണ്. അപ്പൊ പെരുന്നാളൊക്കെ ഇതായപ്പോയി ഒക്കെ മടക്കി വെക്കുമ്പോൾ നമുക്ക് ഓരോരോ പീസുകൾ ഇങ്ങനെ കിട്ടുന്നതാണ്. പിന്നെ കുറേ ഓർഡർ ചെയ്ത് വെച്ചിട്ട് ക്യാഷ് തരാതെ ഇരിക്കുന്ന ആൾക്കാർ. അപ്പോൾ അവരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നോമ്പിനെ നിങ്ങൾ അങ്ങനെ കാണിച്ചു. അപ്പോൾ ആ നിങ്ങളെ അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്കെല്ലാം അറിയാം. ഇതിൻ്റെ ഇടയിൽ നമ്മൾ മറ്റുള്ളവരത് ഇപ്പോൾ നമ്മളതൊരു മിസ്റ്റേക്ക് പറ്റുന്ന സമയത്ത്, ഇതൊരൊറ്റ പീസുള്ളൂ കേട്ടോ, പറ്റുന്ന മിസ്റ്റേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഫുള്ള് ചീത്ത നമ്മൾ കേൾക്കണം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഞങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങൾ ആരോടാ പറയാ, ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇതാത്ത ചിലപ്പോൾ നാളെ എൻ്റെ അക്കൗണ്ടിൽ പൈസ കയറും എന്ന് പറയും. എന്നിട്ട് 4 ദിവസം 5 ദിവസം ഇപ്പോൾ പെരുന്നാളിൻ്റെ തലേന്ന് തന്നെ ഞങ്ങൾ കുറേ ഓർഡറും എടുത്തു വെച്ചത് മാറ്റി വെച്ചത്. എന്നിട്ട് ഞാൻ അന്ന് ചെറിയൊരു ഷോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു ഈ കഫ്താൻ്റെ ഒക്കെ. എന്താ നമ്മൾ പൈസ തരാന്ന് പറയുമ്പോൾ നമ്മളെന്ത് ചെയ്യും, ആയിക്കോട്ടെ 2 ദിവസം കൊണ്ടല്ലേ 3 ദിവസം കൊണ്ടല്ലേ പറയും. പിന്നെ 3 ദിവസം 4 ദിവസം കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യുക, വേണ്ടാന്ന് പറയും. അപ്പൊ അങ്ങനെ കുറേ ഉണ്ട്. അപ്പൊ നമ്മളടുന്ന് വരുന്ന മിസ്റ്റേക്കിന് നമ്മൾ നല്ലോണം ചീത്ത കേൾക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യണത്, നിങ്ങൾ എത്ര ആൾക്കാർ വന്നിട്ടാണ് നമ്മളെ അതുപോലെ സാധനം മാറ്റി വെച്ചിട്ട് പൈസ തരാതെ കുറേ ദിവസങ്ങളോളം. ഇതാ ഇതൊരു പീസ് തന്നെ ഉള്ളൂ കേട്ടോ, ബ്ലൂ. അപ്പൊ ഞാൻ നേരത്തെ നോക്കിയപ്പോ അതിൻ്റെ ഉള്ളിലൊരു അഡ്രസ്സ് കണ്ടത്, അഡ്രസ്സ് ഇതിന്റെ വേറൊരു കളറിൽ ഇതിൻ്റെ ഉള്ളിലൊരു അഡ്രസ്സ് ഉണ്ട്. കാരണം ഒരു പൈസ തരാൻ പറഞ്ഞിട്ട് ഞാൻ അവർക്ക് വേണ്ടി മാറ്റി വെച്ച സാധനമായിരുന്നു. പിന്നെ പൈസ കിട്ടാതായപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അപ്പൊ അതൊക്കെ
യു ആണ്.
ആണല്ലേ. അപ്പൊ ഇതിൽ ഏതൊക്കെ കളറ് വീണ്ടും നിർത്തിയിട്ടുണ്ട്, വീണ്ടും ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ 60 സൈസിൽ കഫ്താൻ ഏതാ ഉള്ളത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 60 സൈസിൽ 330 രൂപയാണ് കേട്ടോ. ഇതാകണ ഒരു പ്രിന്റ് വരുന്നത്. ഇതിന്റെ പ്രിന്റ് ഇങ്ങനെ കാണിച്ചുതരാം. ഇതാണ് കേട്ടോ ഇതിന്റെ പ്രിന്റ് വരുന്നത്. പിന്നെ ഇങ്ങനത്തെ പ്രിന്റിൽ നമ്മൾ കാണിക്കുമ്പോൾ സമയത്ത് ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു ഒന്നിച്ചിങ്ങനെ ഒരു ഇത് വാരി തോന്നും. പിന്നെ നമ്മൾ അയക്കണ സമയത്ത് ചിലർ പറയും ഇതിന്റെ പ്രിന്റ് ഇങ്ങനെയായിരുന്നു ഇങ്ങനെയല്ലേ ചോദിക്കും. അപ്പൊ ഇതിന്റെ പ്രിന്റ് അടുത്തുനിന്ന് കാണുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. 330 ആണ്. അപ്പൊ ഈ 56ഉം 60ഉം ഇപ്പൊ ഞാൻ ഇന്ന് വീഡിയോ ഇട്ടത് വെച്ചാൽ ഒരുപാട് കസ്റ്റമർ ചോദിക്കണോണ്ടാണ് കേട്ടോ. ഇതാണ് 1 2 3 4, ഇത് നാലാമത്തെ കളർ കേട്ടോ. ഇത്
എന്താ 2026
5 കളർ. ഇതാണ്.
അടുത്ത കൊല്ലം ഉണ്ട് കേട്ടോ.
ഇത് ഞാൻ കാണിച്ചു പോണോ എനിക്കറിയില്ല, നിങ്ങൾക്കറിയാലോ.
ഉണ്ട്.
2008-ലാ.
7 2025-ല് ഞാൻ തന്നിട്ടോ.
കുഞ്ഞിക്കാക്കക്ക് 25 വയസ്സായി
അപ്പോൾ ഈ പ്രിന്റിൽ ഇതൊന്ന് 330 കേട്ടോ റേറ്റ് വരുന്നത്.
ലാർജ്.
ഇത് 60 ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. 60 ലെങ്ത്തിലാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ബാക്ക് ഭാഗവും ബാക്കിൽ ഞെറിഞ്ഞ് ഇത് വരും കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ ആക്കുമ്പോൾ ബാക്കും കൂടി ഇങ്ങനെ ഇതായിട്ട് നിൽക്കും.
ശീലമുണ്ട്.
56-ൽ നമ്മൾ കാണിച്ചതിൽ അതില്ല കേട്ടോ. അപ്പൊ 60-ലും കൂടുതൽ സ്റ്റോക്ക് ഉണ്ടാവില്ല കേട്ടോ.
ഇത് ഇതൊക്കെ ഞാൻ അടുത്ത ഡ്രസ്സ് നോക്കട്ടെ. ഇതുണ്ടല്ലോ,
അതല്ലേ ഷർട്ടുകളൊക്കെ
അതിന് ഷർട്ട് വെക്കാൻ അവിടെ വൃത്തിയാക്കണ്ടേ?
ഒരു സൈസ് നോക്കി നോക്കാം.
എല്ലാം മുട്ടിങ്ങനെ ഇറക്കി ഇറക്കി എല്ലാം എടുത്ത് വെക്കാം. മുട്ടിന് ജീൻസ് എടുത്ത് വെച്ചാൽ അവിടെ അങ്ങനെ നോക്കി.
ടീഷർട്ടാണ് ഇപ്പോൾ തൽക്കാലത്തിന് ഇവിടെ വെക്കണ്ടേ?
ടീഷർട്ട് വേറെ വെക്കാം. ഇതൊക്കെ
ഇപ്പൊ സൈസ് ഒന്നും നോക്കണ്ടല്ലോ. ഷാളുള്ളത്
ഇതാണ് 60 സൈസിൽ വരുന്നത്.
ആ ഇതാ പറഞ്ഞു.
അത് ഇത് മതി. ഇത്
ഇത് കാണിച്ചിട്ടില്ല തോന്നണു, ഈ കളറ് നിർത്തിയിട്ടില്ല തോന്നണു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്.
ജീൻസ്
ഇതാണ് ഒന്ന്,
ചെറുതാ പോട്ടെ. കിഡ്സ് ബാഗ്
ഇതാണ്
ലാസ്റ്റ് നോക്കാം.
കേട്ടോ.
ആദ്യം ലാർജിന്ന് തുടങ്ങാം.
ആ നിങ്ങൾ സ്റ്റാൻഡത്തൊക്കെ എടുത്തോ?
അത് സൈസ് അതേപോലെ.
നിങ്ങളിപ്പോ വൈകുന്നേരത്ത് പോകും, അപ്പൊ നിങ്ങളത് കഴിയൂല.
അയ്യോ, മീഡിയം
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാവും.
അതാ വലിച്ചിടണ്ടില്ല.
നിങ്ങൾ വന്ന് വിരുന്ന് വന്നിട്ട് നിങ്ങൾ പണിയെടുക്കുക.
ഇത് ലാർജ് അല്ല, ലാർജ് ആ ലാർജ്.
അപ്പോൾ ഇത്രയാണ് 56-ലും 60-ലും ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. 8156872454. അതിൽ 2-3 ഡിസ്കൗണ്ട് സെയിൽ ഇട്ടിട്ട് വീഡിയോ ചെയ്യോ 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 ചോദിച്ചിട്ട് 2-3 സൈസ് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ അത് ഏതാ സൈസ് എന്ന് വീഡിയോ ചെയ്യുമ്പോൾ പറയാം. പിന്നെ വേറൊരു ഐറ്റം പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ വീഡിയോ കണ്ടില്ല വീഡിയോ കണ്ടില്ല എന്നുള്ളത്. അപ്പോൾ അതും നമ്മൾ എന്ത് ചെയ്യുക, ഒരു വീഡിയോ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. 8156872454. പിന്നെ ഒരുപാട് ആൾക്കാർ സ്ക്രീനിൽ നമ്പർ കൊടുക്കാത്തതിനെ പറ്റി പറയുന്നുണ്ട്. സ്ക്രീനിൽ നമ്പർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ 8156872454 എന്നുള്ളത് ഒരു വേറെ നമ്പർക്ക് മെസ്സേജ് പോവുകയാണ്. പിന്നെ സ്ക്രീൻഷോട്ട് നിങ്ങൾ ചെല്ലുകയാണ്. പിന്നെ ഗൂഗിൾ പേ പൈസ പോയവർക്ക് പ്രശ്നമില്ല കേട്ടോ. അതുപോലെ അക്കൗണ്ടൊക്കെ കയറി കഴിഞ്ഞാൽ റിട്ടേൺ തരാൻ ബുദ്ധിമുട്ടാണെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആണ് സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കാതെ. നമ്മൾ എത്ര എങ്ങനെ ഈ നമ്പർ കൊടുത്തു കഴിഞ്ഞാലും 56 സൈസ് ലാസ്റ്റ് ഒരു നമ്പർ മാറ്റിയിട്ട് ആ നമ്പർക്ക് അപ്പോൾ അതിൻ്റെ പേരിൽ അവർക്ക് ബുദ്ധിമുട്ടായത് കാരണമാണ് ഞാൻ സ്ക്രീനിൽ നമ്പർ തരാത്തത്. പിന്നെ ഗിവ് എവേൻ്റെ വീഡിയോ നാളെ എന്തായാലും വരും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ ഇന്നലെയും ഒക്കെ എല്ലാവരും ആയപ്പോൾ അത് നമുക്ക് നിന്നിട്ടില്ല. അപ്പോൾ ഇന്നിങ്ങനെ കടയിലേക്ക് ഒരുപാട് ആൾക്കാർ കഫ്താന് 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 ചോദിച്ചുകൊണ്ട് ഞാൻ എന്നാൽ വീഡിയോ ഇടാൻ വിചാരിച്ചതാണ്. അപ്പോൾ ഗിവ് എവേൻ്റെ വിന്നറെ നാളെ എന്തായാലും നമ്മൾ രണ്ടാൾക്കാരെ എടുക്കുന്നതാണ്. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.